ഇങ്ങനെ മിക്സിയിൽ ഇതുപോലെ കുറച്ച് ലൂസായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. പിറ്റേ ദിവസത്തേക്ക് കുറച്ചും കൂടി തിക്കായിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ചെയ്ത് വൈകുന്നേരം എടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഇതുപോലെ നിൽക്കും കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ മുടിയിൽ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്താൽ മതി. ഇത് പക്ക നാച്ചുറലാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. മുടി വളരാനും അതുപോലെ തന്നെ നര കുറയാനും മുടിക്ക് നല്ല കട്ടി കിട്ടാനും നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടാനൊക്കെ സഹായിക്കും. അകാലനര അമിതമായിട്ടുള്ളവർക്കൊക്കെ അകാലനര നന്നായിട്ട് കുറഞ്ഞു വരാനും ഈ ഒരു ഇത് നിങ്ങൾ ഡെയിലി ഒന്നും ഉപയോഗിക്കേണ്ട, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ മതി. മാസത്തിൽ ഒരു 3-4 തവണ ഒക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ, നിങ്ങൾ ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അപ്പം ഞാനിത് നന്നായിട്ട് ഇതുപോലെ എന്ത് കരി പോലെ കണ്ടോ, നന്നായിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. തലേ ദിവസമാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലുമാണ് ഞാനിത് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. നമ്മുടെയൊക്കെ പറമ്പിലാണെങ്കിലും തൊടികയിലും എല്ലാം ഉള്ള ഒന്നാണല്ലേ മുരിങ്ങ. അപ്പോൾ മുരിങ്ങ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല, പലർക്കും കിട്ടാത്തുണ്ട്. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും പുറത്തുള്ളവർക്കൊക്കെ മുരിങ്ങ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. എന്നാൽ നിങ്ങൾക്ക് മുരിങ്ങേൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട് മുരിങ്ങേൻ്റെ പൊടി, ചെറിയ കവറിലൊക്കെ ആയിട്ട്. ഞാനങ്ങനെ കുറച്ച് മുന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചിരുന്നു, വീഡിയോ ഞാൻ കാണിച്ചതായിരുന്നു. അങ്ങനെ വാങ്ങിച്ചു നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. മുരിങ്ങപ്പൊടി ആണെങ്കിലും നല്ലതാണ്. ഇനി ഇതുപോലെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഇല കിട്ടുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അതിലും ഗുണം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുന്നതാണെങ്കിലും അതുപോലെ തന്നെ മുരിങ്ങപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. പിന്നെ എണ്ണ കാച്ചുന്ന സമയത്ത് നമ്മൾ മൂത്ത് അത് ഓവറായിട്ട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ. അത് ഓവറായിട്ട് ആ ഒരു ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഗുണം പോവുകയും ചെയ്ത്. അതുപോലെ തന്നെ നമ്മൾ പൊടി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും പൊടി പൂത്തു പോവാതിരിക്കാനും നമ്മൾ ഓവറായിട്ട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. കറക്റ്റായിട്ട് ശ്രദ്ധിച്ചുണ്ടാക്കണം. എന്നാൽ നമുക്ക് ഒരുപാട് നമുക്ക് ഒരു വർഷം വരെ നമുക്ക് ടിന്നിലിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാനിതാ മുരിങ്ങേൻ്റെ ഇല ഇതുപോലെ ഊരിയെടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം മുരിങ്ങയൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ നല്ല ചെമ്പരത്തി പൂവാണ്. പിന്നെ വീഡിയോയിലൊക്കെ ചെമ്പരത്തി പൂവ് കാണിക്കുന്ന സമയത്ത് ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ്, ചെമ്പരത്തി പൂവ് ചുമന്നത് എടുക്കാൻ പറ്റും മാത്രമാണോ എടുക്കാൻ പറ്റുക, മഞ്ഞ എടുത്തൂടെ, റോസ് എടുത്തൂടെ എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചെമ്പരത്തി പൂവ് ഏത് കളറും എടുക്കാം. എല്ലാ ചെമ്പരത്തി പൂവിനുള്ള ഗുണം ഒന്നാണ്. പിന്നെ ഈ ഒരു സാധാ നാടൻ ചെമ്പരത്തി നല്ലതാണ്. ഇനി ഉണ്ട ചെമ്പരത്തിയോ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെമ്പരത്തി ഒത്തിരി നമ്മുടെ മുടിക്ക് ഉപയോഗിക്കുന്തോറും മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയാനൊക്കെ നമ്മുടെ ചെമ്പരത്തിപ്പൂവ് നല്ലതാണ്. ഇപ്പോൾ മുടിക്ക് നല്ല നാച്ചുറലായിട്ട് കറുപ്പ് കളറ് കിട്ടാൻ ചെമ്പരത്തിപ്പൂവ് നല്ലതുപോലെ സഹായിക്കും. ഇപ്പം ചില കുട്ടികൾക്കൊക്കെ ചെമ്പരത്തി എണ്ണ വാങ്ങിച്ച് തേച്ച് കൊടുക്കാറുണ്ട്, അതുപോലെ എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. അപ്പം അത് പറഞ്ഞാൽ ചില കുട്ടികൾക്കൊക്കെ ആ ഒരു പ്രായത്തിൽ കുഞ്ഞു വാവായി പിന്നീടുള്ള ആ പ്രായത്തിൽ മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടാനാണ് സ്ഥിരമായിട്ട് ഞങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു കേട്ടോ കുറച്ച് വരെ. ഇപ്പം എൻ്റെ മുടി പറഞ്ഞാൽ ഞാൻ പറയാറുണ്ട് ചുമന്ന മുടിയായിരുന്നു, അതൊക്കെ കുറേ കറുത്ത് വരാൻ ഇതൊക്കെ നന്നായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ മുടി നല്ല കറുപ്പ് കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇത് നിർബന്ധമില്ല കേട്ടോ. താരനുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ തലയിൽ ചൊറിച്ചിൽ, ഓവറായിട്ട് ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, കുരുക്കൾ, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല, ഇത് ഏതാണെങ്കിലും നിങ്ങൾക്ക് ചുമ്മാ ഹെന്ന ചെയ്യുന്ന സമയത്താണെങ്കിലും ചെറിയൊരു കഷ്ണം ആര്യവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു ഏകദേശം ഒരു 4-5 ഇല ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗ്രാമ്പും കൂടിയാണ് കേട്ടോ. ഗ്രാമ്പു ആണെങ്കിലും നിങ്ങൾക്ക് ഉള്ളവരെടുത്താൽ മതി. ഗ്രാമ്പു ആണെങ്കിലും നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി പൊട്ടിപ്പോകുന്നത്, മുടി കൊഴിച്ചിൽ കുറയാൻ, മുടി വളരാനൊക്കെ ഗ്രാമ്പു നന്നായിട്ട് സഹായിക്കും. അപ്പം ഞാനിതാ ഇതിലേക്ക് ആ ഒരു ഇപ്പം നമ്മൾ റെഡിയാക്കിയതൊക്കെ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തേയില വെള്ളമോ ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അലോവേര ചേർത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് സാധാ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം തേയില വെള്ളം ആണെങ്കിൽ നിങ്ങൾ 2 സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് 1 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിതാ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കാണ് ഒഴിച്ച് വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു 4-5 മണിക്കൂർ വെക്കുമ്പോഴേക്ക് തന്നെ ഇതൊരു ഭയങ്കരമായിട്ട് കറുത്ത് വരും കേട്ടോ. 1 മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നല്ലോണം കറുത്ത് വരും. കുറച്ച് നേരം ഒന്നുകൊണ്ട് വെച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ല ഇനി സമയമില്ലാത്തവർക്ക് ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഇങ്ങനെ കണ്ടോ, ഇതേപോലെ നമ്മൾ ഈ ഒരു ചീനച്ചട്ടിയിൽ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബ്ലാക്ക് കളർ ആവട്ടെ, കുറച്ച് നേരം ഒന്ന് നിർത്തിയിട്ട് പിന്നീട് ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം ചെയ്തു, ഒരു 5 മണി സമയത്തൊക്കെ ചെയ്തു. പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തത് കേട്ടോ. പിറ്റേ ദിവസം എടുത്തപ്പോൾ കണ്ടോ ഇതുപോലത്തെ അവസ്ഥയാണ്. കുറച്ച് ലൂസായിട്ടായിരുന്നു. ഇപ്പം പിന്നീട് രാവിലെ ആയപ്പോഴേക്ക് ഇത് നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മുടിയിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാം. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.